ഭാഷാ വിഷയത്തിൽ വിവാദ നീക്കവുമായി വീണ്ടും തമിഴ്നാട്. സംസ്ഥാന ബജറ്റിൽ രൂപയുടെ ഔദ്യോഗിക ചിഹ്നം മാറ്റി തമിഴ് ലിപിയാണ് ഉപയോഗിച്ചത്. നാളെ നിയമസഭയിൽ ബജറ്റ് അവതരിപ്പിക്കാനിരിക്കെയാണ് വിവാദ നടപടി. ത്രിഭാഷാ നയത്തിൽ DMK സർക്കാർ തുടർച്ചയായി പ്രകോപനം സൃഷ്ടിക്കുന്നതിൽ തമിഴ്നാട്ടിലടക്കം പ്രതിഷേധവും ശക്തമാണ്. ഡൽഹിയിൽ നിന്ന് ജിഷ്ണു കൃഷ്ണൻ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ജിഷ്ണു, എത്രത്തോളം വലിയ പ്രതിഷേധമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്? മറ്റ് വിവരങ്ങൾ എന്തൊക്കെയാണ്?
ദേവിക, തീർത്തും വിവാദപരമായ നടപടിയാണ് തമിഴ്നാട് സർക്കാരിന്റെ ഭാഗത്തുനിന്ന്, സ്റ്റാലിൻ സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. ഭാരതത്തിന്റെ കറൻസിയിൽ രൂപയുടെ ഔദ്യോഗികമായിട്ടുള്ള ചിഹ്നം എന്നുള്ളത് നമുക്കറിയാം. നമ്മുടെ നോട്ടുകളിലെല്ലാം ഉള്ളതുപോലെ ഒരു കൃത്യമായിട്ടുള്ള ചിഹ്നം അത് അന്താരാഷ്ട്ര തലത്തിൽ ഒപ്പം ഭാരതത്തിനകത്തും നമ്മൾ രൂപയ്ക്ക് ഉപയോഗിക്കുന്ന വ്യക്തമായൊരു ചിഹ്നമുണ്ട്. അത് മാറ്റിക്കൊണ്ടാണ് തമിഴ് ലിപിയിൽ രു എന്നെഴുതിക്കൊണ്ട് 2025-26 വർഷത്തേക്കുള്ള സാമ്പത്തിക ബജറ്റിൽ, സംസ്ഥാന സർക്കാരിന്റെ സാമ്പത്തിക ബജറ്റിൽ രൂപയുടെ സിമ്പലിന് പകരം, രൂപയുടെ ചിഹ്നത്തിന് പകരം അത്തരത്തിൽ തമിഴ് ലിപിയിലുള്ള രു എന്ന് ഉപയോഗിച്ചിട്ടുള്ളത്. അതിനെ വലിയ രീതിയിലുള്ള പ്രതിഷേധം എന്നതിനപ്പുറത്തേക്ക് രാജ്യത്തെ വിഘടനവാദ ശക്തികൾ ഉയർത്തുന്നതിന് സമാനമായിട്ടുള്ള പ്രവർത്തനവും നിലപാടുമാണ് സ്റ്റാലിൻ സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത് എന്നാണ് നമുക്ക് എടുത്തു പറയാനുള്ളത്. കാരണം ആ ഒരു രാജ്യത്തെ സംബന്ധിച്ച് അവരുടെ കറൻസി അല്ലെങ്കിൽ ദേശീയ ഗാനം, ദേശീയ ചിഹ്നം, കറൻസിയുടെ ചിഹ്നം, അത്തരത്തിൽ വളരെ വ്യക്തമായിട്ടുള്ള ദേശീയ ചിഹ്നങ്ങളുണ്ട്. അത് അന്താരാഷ്ട്ര തലത്തിൽ ഉയർത്തിപ്പിടിക്കുകയും രൂപയുടെ മൂല്യം വർദ്ധിപ്പിക്കുന്നതിനും ഒപ്പം അത്തരത്തിൽ അഭിമാനകരമായി ആ ചിഹ്നങ്ങളെ കൊണ്ടു നടക്കുമ്പോഴാണ് ആ ചിഹ്നം മാറ്റിക്കൊണ്ട് തമിഴ് ലിപിയിൽ രു എന്നെഴുതിക്കൊണ്ടൊരു തന്നെ BJPയും ഒപ്പം സാംസ്കാരിക പ്രവർത്തകരുമെല്ലാം തന്നെ ഉയർത്തിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ സ്റ്റാലിൻ സർക്കാർ സ്വന്തമായി നോട്ടും അച്ചടിച്ചിറക്കണം എന്നുള്ള വിമർശനമാണ് തമിഴ്നാട് BJP ഉന്നയിച്ചിട്ടുള്ളത്. ഇത്തരം സംഭവങ്ങളെല്ലാം നടക്കുന്നത് ത്രിഭാഷാ നയവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഒരു തമിഴ് വാദം, തമിഴ് ഭാഷാവാദം കൂടുതൽ ഉയർത്തിക്കൊണ്ട് ആ വോട്ട് ബാങ്ക് നിലനിർത്തുന്നതിനും തമിഴ് ജനതയെ കൂടെ നിർത്തുന്നതിന് അല്ലെങ്കിൽ ഒരു തമിഴ് വാദം കൂടുതൽ ഉന്നയിക്കുന്നതിൻ്റെയും ഭാഗമായാണ് സ്റ്റാലിൻ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഇത്തരത്തിൽ തുടർച്ചയായിട്ടുള്ള പ്രകോപനങ്ങളും വിവാദ നടപടികളും ഇത്തരം വിഷയങ്ങളുമായി ഉണ്ടാകുന്നത് എന്ന് വളരെ വ്യക്തമാണ്. കാരണം പുതിയ വിദ്യാഭ്യാസ നയവുമായി ബന്ധപ്പെട്ട ത്രിഭാഷാ നയം കേന്ദ്ര സർക്കാർ ആവിഷ്കരിക്കുന്നു. വിദ്യാർത്ഥികൾക്ക് സ്വന്തം മാതൃഭാഷയോടൊപ്പം ഹിന്ദിയും ഇംഗ്ലീഷും ഉൾപ്പെടെയുള്ള ഭാഷകൾ പഠിക്കാനുള്ള അവസരം ഉണ്ടാകുമ്പോൾ അതിനെ മറ്റൊരു രീതിയിൽ കണ്ടുകൊണ്ട് ഹിന്ദി പഠിക്കേണ്ടതില്ല, തമിഴ് മാത്രം പഠിച്ചാൽ മതി, തമിഴാണ് സർക്കാർ സ്കൂളുകളിൽ പഠിപ്പിക്കുക എന്ന വലിയ വിവാദം സ്റ്റാലിൻ സർക്കാർ തമിഴ്നാട്ടിലുടനീളം ഉണ്ടാക്കിയിരുന്നു. അതിനെ ഏറ്റവും ഒടുവിൽ സഹികെട്ടുകൊണ്ട് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ തന്നെ കഴിഞ്ഞ ദിവസം പ്രതികരിച്ചത്, എന്നാൽ മെഡിക്കൽ വിദ്യാഭ്യാസവും എഞ്ചിനീയറിംഗ് വിദ്യാഭ്യാസവും ഉൾപ്പെടെ നിങ്ങൾ മുഴുവൻ വിദ്യാഭ്യാസവും തമിഴ്നാട്ടിൽ തമിഴിൽ പഠിപ്പിക്കൂ എന്നുള്ളതാണ്. അതായത് നമുക്കറിയാം, ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ച് ഉന്നത വിദ്യാഭ്യാസ മേഖലയിലേക്ക് എത്തുമ്പോൾ അത് എഞ്ചിനീയറിംഗ് ബിരുദമാണെങ്കിലും മെഡിക്കൽ അല്ലെങ്കിൽ ഡിഗ്രി PG തലത്തിലേക്ക് എത്തുമ്പോൾ അത് കൃത്യമായി ലോകത്തിൽ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്ന തരത്തിൽ ഇംഗ്ലീഷിലും ഹിന്ദിയിലും ഉൾപ്പെടെ അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ ഉൾപ്പെടെ പഠിപ്പിക്കുകയും രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ അല്ലെങ്കിൽ ലോകത്തിൻ്റെ മറ്റു ഭാഗങ്ങളിൽ അതുമായി ബന്ധപ്പെട്ട ജോലിയിലേക്ക് വിദ്യാർത്ഥികൾക്ക് പ്രവേശിക്കേണ്ടതുമാണ്. അവിടെയെല്ലാം തന്നെ തമിഴ് മാത്രം പഠിച്ചാൽ മതി എന്നൊരു അനാവശ്യ വിവാദം തമിഴ്നാട്ടിലുണ്ടാക്കിക്കൊണ്ട് സ്റ്റാലിൻ നിരന്തരം പ്രകോപനം സൃഷ്ടിക്കുകയാണ്. അതിൻ്റെ ഭാഗമായാണിപ്പോൾ ഭാരതത്തിൽ കറൻസിയുടെ രൂപയുടെ ഔദ്യോഗിക ചിഹ്നം മാറ്റിക്കൊണ്ട് തമിഴ് ലിപി ഉപയോഗിച്ചുകൊണ്ട് 2025-26 സാമ്പത്തിക വർഷത്തേക്കുള്ള ബജറ്റിൽ അത്തരത്തിൽ ചിഹ്നമാലാഖനം ചെയ്തിട്ടുള്ളത്. നാളെയാണ് ബജറ്റ് അവതരിപ്പിക്കുന്നത്. അതിൻ്റെ വിവരങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെച്ചുകൊണ്ട് ഈ ചിഹ്നം മാറ്റിയത് സ്റ്റാലിൻ തന്നെയാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ അറിയിച്ചത്. അതിനെതിരെ വിമർശനം ശക്തമാണ്. ഇങ്ങനെയാണെങ്കിൽ സ്റ്റാലിൻ സ്വന്തമായി നോട്ടും അച്ചടിച്ചിറക്കൂ എന്ന വിമർശനമാണ് തമിഴ്നാട് BJP ഉന്നയിച്ചിട്ടുള്ളത്. ദേവിക.